Where you from?
I'm from India.
Ah, holiday, huh?
Yeah, thank you. ขอบคุณครับ ขอบคุณครับ Bye bye.
จ้าจ้า
Bye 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 bye.
เรียนเขาโบกมา
Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഇന്നൊരു വിടപറയൽ എപ്പിസോഡാണ്. ഞാൻ രാവിലെ എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഞാനിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. എങ്ങോട്ടെന്ന് വെച്ചാൽ ഞാൻ പോകുന്നത് സുറാത്ത എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. പിന്നെ അവിടെ നിന്ന് ചിലപ്പം അവിടെ ബോറടിച്ചാൽ ഞാൻ നേരെ phuket ഇലോട്ട് പോകും. ആദ്യം ട്രെയിനിൽ പോകുന്നു. phuket ഇൽ പോകണമെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകും, ഹിച്ച് ഹൈക്കിങ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും വിട പറയട്ടെ. My I'm going. Okay. ขอบคุณครับ ขอบคุณครับ Okay okay bye. ขอบคุณครับ ครับครับ.
ครับครับครับ
അങ്ങനെ നമ്മുടെ ജൂൺ രാവിലെ റെഡി ആയിക്കുവാണ്. June, let's go.
No, you go with this car. I drive motorbike go because he will not come back to send me.
Oh, okay okay. ขอบคุณครับ ขอบคุณครับ Bye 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 bye.
จ้าจ้า
നമ്മളങ്ങനെ കാറിലോട്ട് കയറാൻ വേണ്ടി പോകുന്നു. ഈ കാറിൽ നമ്മുടെ ബ്രോൻ്റെ കൂടെ പോകും. ขอบคุณครับ Brother brother, പുള്ളിക്ക് കേൾക്കുന്നില്ല.
ขายตั๋ว
ബ്രദർ ขอบคุณครับ Bye bye. School ടീച്ചറാണ് കേട്ടോ ഇവിടുത്തെ. ലാലകളെ ഏതാ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനൊക്കെ കൊണ്ടുവന്ന് കാണിച്ചാണ്. ബാഗ് എടുക്കട്ടെ, നല്ല മഴ, രാവിലെ തന്നെ പൊടി മഴ. ബാഗ് എടുക്കട്ടെ. രാവിലെ വന്ന് ഇവിടെ ചോറ് കഴിക്കാൻ വേണ്ടി വന്നാണ്. വെളുപ്പാകാലത്ത് 6:30-ക്ക് ചോറും ചിക്കനും.
ไกด์หน่อไม้
ഇതാണ് ഇവിടുത്തെ ഭക്ഷണം. നമ്മളിവിടെ ജൂണുണ്ട്. ജൂൺ ജൂലൈ മാസത്തിൽ ഞാനൊരു പെണ്ണിനെ പ്രണയിച്ചു. June, I am going to leave. Are you sad?
Yeah, sad.
No, you are not sad.
I'm sad.
You are happy.
But I think I will see you soon again. Right?
Okay, again. You come to Kerala, okay?
Yes, sure.
To meet my family.
Yeah.
I give you Kerala food, okay?
Okay.
Okay?
Oh, okay.
അങ്ങനെ ജൂൺ ഇവിടെ പോർക്കും മുട്ടയും ചിക്കനും, ഞാനിവിടെ ചിക്കനും ചോറും, പിന്നെ ഇവിടെ this chicken, ഇത് വേറെ ടൈപ്പ് ചിക്കൻ.
Chicken.
നമ്മളിവിടെ എന്താ ചക്കക്കുരു ആണോ എന്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പച്ചയ്ക്ക് കഴിക്കാനെന്ന് തോന്നുന്നു. ഈ തായ് ഫുഡുകൾ പറയാലോ,
Not spicy.
അഭിനയിക്കുന്നല്ല ഏജി.
I think I cannot eat. What is this?
Vegetable.
Huh?
Vegetable.
What?
Eat, eat, eat.
ചക്കക്കുരു. ഇവിടെ ചക്കക്കുരുടൊക്കെ പച്ചക്ക് കഴിക്കും കേട്ടോ. ചക്കക്കുരു പച്ചക്ക്. ഞാൻ ഭക്ഷണം പകുതി വെച്ച് നിർത്തി എരി കേട്ടോ. ഹലോ, ഇവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പോർക്കാണ് ഇവിടെ എന്തോ വേറെ എണ്ണയിലിട്ട് പൊരിക്കുന്നു. ഇതാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും നല്ല വൃത്തിയുള്ളതാണ്. സവാദിക്കാം സവാദിക്കാം. ഇവിടെ സ്ട്രീറ്റ് ഫുഡ് പോലെ നല്ല വൃത്തിയോടെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. സ്പെഷ്യലി അന്യ സംസ്ഥാന തൊഴിലാളികൾ, സ്പെഷ്യലി നമ്മുടെ അതിഥി തൊഴിലാളികൾ വന്നിട്ട് നമ്മൾക്ക് തന്നെ മറന്നുപോയി കേട്ടോ. നമ്മൾ കാലക്രമേണ നമ്മുടെ വൃത്തി തന്നെ പോയി. കാരണം നമ്മളത് അറിയുന്നില്ല നമ്മുടെ വൃത്തി എത്രത്തോളം പോയിട്ടുണ്ടെന്ന്. അവർ വന്ന് ഭക്ഷണം ഉണ്ടാക്കി, അവർ തന്നെ ഹോട്ടലിൽ പണിയെടുത്ത് നമ്മൾ അത് യൂസ്ഡ് ടു ആയി കേട്ടോ. പണ്ടത്തെ ഇവരൊക്കെ വരുന്നതിന് മുമ്പുള്ള കേരളത്തിലുള്ള വൃത്തി കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ അതിഥി തൊഴിലാളികളൊക്കെ വന്ന് പയ്യെ പയ്യെ വന്ന് നമ്മൾ അവരുടെ സ്റ്റാൻഡേർഡിലോട്ട് മാറിയതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എരിഞ്ഞ് ചത്ത് കേട്ടോ, സത്യം പറയാലോ. അയ്യോ, ഇനി ഞാൻ ട്രെയിൻ എടുത്തിട്ട് surat Tani എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോവാണ്. 6:02 ട്രെയിനുണ്ട്. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ ട്രെയിനാണ്.
Bye. Enjoy in Surat Thani.
ഇവിടെ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതിന് പാസ്പോർട്ടൊക്കെ വേണം.
Number phone.
Number 4,
Yeah, number phone.
Number 4 കാണുന്നതാണ് നമ്മുടെ ticket.
Hmm?
You don't like me to tie my hair?
No, I like that. Better
എനിക്ക് എൻ്റെ മുടി കെട്ടാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ നീളമുള്ള മുടിയാണ് കൊള്ളാന്നുള്ള ഇങ്ങനെ ഇട്ടാ മതി, കണ്ടില്ലേ?
take your back.
ആ, എൻ്റെ ബാഗ് തണ്ട് ഇവിടെ കിടക്കാണ്. ഈ കാണുന്നതാണ് ടിക്കറ്റ്. 6:02 ട്രെയിന് 9:50 എത്തും. ഇതിന് വരുന്നതെന്ന് പറയുമ്പോൾ 90 ബാത്താണ്. സാധാരണ വരുന്നത് 40 ബാത്താണ്. 40 ബാത്തെന്ന് പറയുമ്പോൾ ലോക്കൽ ട്രെയിന് അത് ഇനി 1 മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പം ഞാൻ ഫാസ്റ്റ് ട്രെയിൻ എടുത്തു. 90 ബാത്ത് 9:18, 270 രൂപയായി ആ ഒരു ട്രെയിന്. മറ്റേ ട്രെയിനാണെങ്കിൽ 100-120 രൂപയ്ക്ക് പോയായിരുന്നു. Bye bye. Thank you so much for everything. Okay okay, bye bye. Thank you. Come to Kerala. You have to come to Kerala. Okay?
Sure.
Don't be sad. Be happy.
I'm happy.
Smile, smile. Smile.
I'm happy, but I'm sad too.
Oh, you're not sad. പാവം കേട്ടോ, വിഷമായുള്ളൂ. Don't be sad. Only happy, okay?
Okay.
Only happiness. Okay? Are you sure?
Yeah. Ah,
<laughs> നമ്മുടെ ട്രെയിന് വരുന്നുണ്ട് അവിടെ നിന്ന്.
Happy, bye.
I miss you.
Miss you. Take care.
Bye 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 bye.
Bye bye.
Bye.
ഓ അങ്ങനെ thank you so much, bye bye. നമ്മുടെ ട്രെയിനിൽ കയറിയിട്ടുണ്ട് ഞാൻ. നമുക്ക് ഓൾറെഡി അസൈൻഡ് സീറ്റുണ്ട്. സവാദിക്ക. ഓട്ടോമാറ്റിക് സ്ലൈഡിങ് ഡോറാണ് എന്ന് പറഞ്ഞിട്ട് ഓട്ടോമാറ്റിക് ആവുന്നില്ലല്ലോ. ഓ, ഓട്ടോമാറ്റിക് അല്ല, ഇവിടെ മാനുവലായിട്ട് സ്വിച്ച് ആക്കണം. ഇതാണ് കേട്ടോ. ഓ കൊള്ളാലോ. ഇവിടെ നമ്മുടെ ട്രെയിനിൻ്റെ കണ്ടക്ടറിൻ്റെ സീറ്റ്, ഇവിടെ ബാഗ് വയ്ക്കാനുള്ള ഇടം, ഇവിടെ നമുക്കിരിക്കാനുള്ള ഇടമാണ് കേട്ടോ. ചെയറാണ്, കണ്ടില്ലേ? കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ. ഇവിടെ എല്ലായിടത്തും ആളുകളുണ്ട്, ഒന്നും ഫ്രീ ഇല്ല കേട്ടോ, എല്ലായിടത്തും ആളുകളുണ്ട്. കൊള്ളാം കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അതുകൊണ്ട് അത്യാവശ്യം ഇവിടെ ഇരിക്കാനും ഇതിനൊക്കെ ഉള്ളൊരു സ്പേസും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇത് വെക്കുമ്പോൾ താത്തി ഇങ്ങനെ വെക്കാം. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റാണ് കേട്ടോ. ഏകദേശം ഇനി 1.5 മണിക്കൂർ ജേണിയാണ്. നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നല്ല ക്ലീൻ വാഷ്റൂം കേട്ടോ, കണ്ടില്ലേ? ഇവിടെ നമുക്ക് സോപ്പ് വരെ ഉണ്ട്. നൈറ്റ് ട്രെയിൻ ആണ് ഇത് ആക്ച്വലി. നല്ല ക്ലീൻ കേട്ടോ. നമ്മുടെ നാട്ടിലെ റെയിൽവേ വെച്ച് നോക്കുമ്പോൾ ഈ ക്ലാസ് ടിക്കറ്റിന്, സിറ്റിംഗ് ടിക്കറ്റിന് ആക്ച്വലി നല്ല ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ആയിട്ട് പുറത്തോട്ട് നോക്കാം. ഏതോ ഒരു ട്രെയിൻ സ്റ്റേഷനിലോട്ട് നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ. പുറത്ത് നല്ല കാലാവസ്ഥ. ഇതിൽ ആക്ച്വലി പാസഞ്ചേഴ്സിന് വേണ്ടി ദാണ്ടെ ഇവർ ബ്ലാങ്കറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. നൈറ്റ് പാസഞ്ചേഴ്സിന് വേണ്ടിയുള്ള ബ്ലാങ്കറ്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ട്. കൊള്ളാം കേട്ടോ. നല്ല AC, നല്ല തണുപ്പുണ്ട് കേട്ടോ ട്രെയിനിൽ. നമ്മളങ്ങനെ സുറാത്ത എന്ന് പറയുന്ന ഒരു ചെറിയൊരു നഗരത്തിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. ചെറിയൊരു ടൗണാണ്. ഇതാണ് കേട്ടോ നമ്മുടെ സുറാട്ടായി. ഈ കാണുന്ന ട്രെയിനിന്റെ അവസാനത്തെ സ്റ്റോപ്പ് ഈ കാണുന്നത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഞാൻ ബസ്സിൽ നിന്ന് പുറത്തോട്ട്, ബസ്സിൽ നിന്നല്ല സോറി, ട്രെയിനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോകുന്നു. സുറാത്തായി കുറച്ച് ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. ഇവിടെ ധാരാളം വെള്ളച്ചാട്ടങ്ങള്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ വന്നത്.
നമ്മൾ പോകുന്നത് ഇങ്ങോട്ടാണ്. ഇനി ഇവിടെ നിന്നുള്ള നെക്സ്റ്റ് ട്രെയിന് ഏകദേശം 1 മണിക്കൂറുണ്ട് കേട്ടോ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മലേഷ്യൻ ബോർഡർ പോകത്തോട്ട് പോകുന്ന ട്രെയിനുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. വളരെ സിമ്പിളായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഇവിടുത്തെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ആക്ച്വലി ഇവിടെ കൂടുതൽ മനോഹരമാക്കുന്നത് കേട്ടോ. അല്ലാതെ അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറൊന്നുമല്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസവും നല്ലതുപോലെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ടൂറ് കൊണ്ടുപോകാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ടൂറിസ്റ്റ് ഏരിയ ആണ് കേട്ടോ. കണ്ടേ, ഇവിടെ വാൻ ടു ട്രാവൽ ആരെയൊക്കെ വിളിക്കാൻ വേണ്ടി വന്ന സംഭവമൊക്കെ ഉണ്ട്. എന്നെ ആരും വിളിക്കാനും വന്നിട്ടില്ല. ഞാൻ നടന്നിട്ട് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം ഇനി പോകാനായിട്ട്. ഇപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്ത് മനോഹരമായിട്ടുള്ള surat Thani എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെയിൽവേ സ്റ്റേഷനും ഇവിടുത്തെ മാർക്കറ്റും ഇവിടുത്തെ സ്ഥലത്തിനെയൊക്കെ ബന്ധിപ്പിച്ചിട്ടുള്ള ചെറിയൊരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം. ഇത് പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. നല്ല പുരാണമായിട്ടുള്ള പഴക്കമുള്ള ഒരു ചെറിയൊരു മാർക്കറ്റാണ് നിങ്ങൾക്കിങ്ങനെ സ്ട്രെയിറ്റ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല കാം ആൻഡ് ക്വൈറ്റായിട്ടുള്ള place. Can I come with you?
Yeah.
Okay.
Where you go?
I go Pattaya, but you go there, it's okay. അങ്ങനെ എനിക്ക് ഒരു ലിഫ്റ്റ് കിട്ടി. ഇപ്രാവശ്യത്തെ എൻ്റെ തായ്ലത്തിലെ ആദ്യത്തെ hitchhiking ആണ്. Me go straight straight. Okay. കപ്പും കാപ്പ്.
400 and kilometer from here.
Yes yes, no problem. I walk walk walk.
Why you not go to minibus, nah?
I like this.
Oh yeah.
Yes yes.
Okay.
കപ്പും കാപ്പ് കപ്പും കാപ്പ്.
Good.
Your baby?
Yeah, maybe.
Hello
You go to school, huh?
hello. പൗഡറൊക്കെ ഇട്ട് സ്കൂളിൽ പോവാണോ? Okay okay, bye bye.
Okay.
കപ്പും കാപ്പ്.
Yeah.
ഇനി നമുക്ക് അടുത്ത വണ്ടി ട്രൈ ചെയ്യാം. പുള്ളി സ്കൂളിൽ കുട്ടിയെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്. കപ്പും കാപ്പ്. ഫൈനലി ഒരു phuket ലിഫ്റ്റ്. കപ്പുങ്ക കപ്പുങ്ക. I keep my bag. അങ്ങനെ എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവർ ഫുക്കറ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്ന വണ്ടിയാണ്. ഫൈനലി എത്രയും പെട്ടെന്നായിരുന്നു എല്ലാം ലിഫ്റ്റ് കിട്ടിയത്. Let's go to Phuket. ഹബീബി. മഴ വന്നപ്പോൾ അവര് thank you കപ്പുങ്ക. മഴ വന്നപ്പോൾ എനിക്കൊരു സീറ്റ് തന്നു. കപ്പുങ്ക. ഓക്കെ. അയ്യോ, അങ്ങനെ അവസാനം എന്നെ ഉള്ളിലോട്ട് കയറ്റി. ഞാനിത് കാറ്റടിച്ച് പോകുന്നതുകൊണ്ട് റബ്ബർ ബാൻഡൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ് എൻ്റെ ജപ്പാനീസ് ക്യാപ്പ്.
เขากิน เป็นเรา มา
തണുത്ത ഇത് straw ഇട്ട് കുടിക്കുന്നതാണ് കേട്ടോ ബക്കറ്റോടെ. You this good cup cup. ഓ, പുള്ളിക്കാരുടെ ചെവി കണ്ടില്ലേ? ഇതാ നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഇനി ഫുക്കറ്റിലോട്ടൊരു 3 മണിക്കൂർ യാത്രയാണ്.
ครับ น้ำ
Okay okay. ആ ഇതെന്താ? ആ ഓക്കെ ഓക്കെ. ഞാൻ മദ്യമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ മദ്യം, മറ്റേ ഓടച്ചാലിലെ വെള്ളം പോലെ ഉണ്ട്. മണം എടുത്തപ്പോൾ തന്നെ ഞാൻ ഛർദ്ദിക്കാറായി almost.
ไม่เคยไปภาษามา
What is your name?
มันด่าไม่เอาเลย
What is your name?
ตุ้มตาม
ആ ഓക്കെ, കുഴപ്പമില്ല.
Name is, my name is.
My name is.
You come from?
സത്യം പറഞ്ഞാൽ പോണ വഴിയെല്ലാം നല്ല രസമുണ്ട്, അടിപൊളി രസമുള്ള വഴികൾ. നമ്മളിവിടെ പമ്പിൽ നിർത്തിയിരിക്കുകയാണ് അവർ ടയർ അടിക്കാൻ വേണ്ടി, ടയർ കാറ്റടിക്കാൻ വേണ്ടി. ഞാനൊന്നും കഴിച്ചില്ല, വിശക്കുന്നു. ഞാൻ 7-Eleven പോയിട്ട് 7-Eleven അതിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാവും നോക്കട്ടെ. രാവിലെ കുറച്ച് സാധനങ്ങൾ കഴിച്ചു. ഞാനൊരു 90 രൂപയ്ക്ക് ഒരു ഇത് വാങ്ങിച്ചു. അവരവിടെ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ടൂണ സാൻഡ്വിച്ച് വാങ്ങിച്ചു. രാവിലെ കഴിച്ചതൊന്നും വയറിൽ കയറിയില്ല, കാരണം കുറച്ച് കഴിച്ചുള്ളൂ. എരിയായതുകൊണ്ട് ഒന്നും നല്ലപോലെ കഴിച്ചുമില്ല. എടുക്കൂ എടുക്കൂ, പെട്ടെന്ന് പോണം. ഇവിടെ എല്ലായിടത്തും നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള പാറകളാണ് കേട്ടോ. ഇത് ഭയങ്കര അട്രാക്ഷൻ ആണ് ഇവിടുത്തെ. നമ്മളങ്ങനെ phuket ഐലൻഡിലോട്ട് പ്രവേശിച്ചു. phuket Police police.
Police, police.
ഫുക്കറ്റിൽ വന്നപ്പോൾ ഇതാണ് പോലീസ് ആയതുകൊണ്ട് ഇതൊക്കെ ഇട്ടു കേട്ടോ. അവർ ഇതൊക്കെ ഇട്ടു. പിന്നെ കുടിച്ചോണ്ടിരുന്ന അതൊക്കെ എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. ഇതാ phuket ചെക്ക് പോയിന്റ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. phuket എന്ന് പറയുന്നത് ഒരു ഐലൻഡ് ആണ് കേട്ടോ. ഒരു ചെറിയ ബ്രിഡ്ജുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു highway island മാത്രമാണ് phuket എന്ന് പറയുന്നത്.
อ๋อ มันเพิ่งเปิด แล้ว ดู ดูเขาใจเห็นไหม
പോലീസ് ചെക്കാണല്ലോ ഫുള്ള്. ഈ കാണുന്നത് ബസ്സാണ് കേട്ടോ. phuket കൊനഖൈൻ ബസ്സാണ്.
มันนู่นอยู่ในรถ
Oh my God. Hello.
ได้ครับ มาสุราษฎร์ครับมาทำงาน แต่
จากไหนนี่ มาจากไหนครับ
Huh?
นี่หลับมาจาก18
English.
โอ้ English
ก็มา ภูเก็ต
<laughs> Yes.
กลับมาจากไหน
สุราษฎร์18นู่นคนปล่อยมาลงภูเก็ต ครับผม
กมที่8 ไอ้พาสปอร์ตมีไหม Show me.
Huh?
Passport.
Passport, okay.
England อ่ะ
One minute. Huh? India, India.
อินเดีย
Yes. Okay.
Where you go?
Phuket.
ป่าตองอ๋อ
Yes, Patong, Patong. Patong. Okay.
วันกี่วัน
ฮะไม่รู้อ่ะ เล่นเขาโบกเลย
Full checking ആണല്ലോ.
Where you want to go?
Phuket.
Yes, this is Phuket. Where in Phuket?
No, I'm going Patong, Patong Beach.
Patong Beach.
Yeah.
ผมไปถึงแยกตัดตลาด บอกว่า
Where are they going?
He finished four section Thalang, not Patong.
No problem.
Okay.
How many kilometers from here?
From four section Thalang to Patong around 30 kilometers.
Okay, no problem.
Okay.
Tell them thank you so much. Thanks, they are helping me.
ขอบคุณมากว่าไปถึงไหนกับช่วงมันเตะมันเนอะ
อ๋อได้ครับ
Kapunga. <laughs> Okay, thank you.
Have a good day.
Okay, thank you so much. Full checking ആണല്ലോ. ലഹരിക്കടത്തൊക്കെ തന്നെയെന്തോ ഫുള്ള് പട്ടാളം സ്പെഷ്യൽ ഫോഴ്സ് ഒക്കെയാണ് കേട്ടോ നിൽക്കുന്നത്.
มาเลยมาถึงมัน
Thai police good good. നല്ല നല്ല സ്നേഹമുള്ള, സ്നേഹമല്ല, നല്ല പ്രൊഫഷണലിസം ആയിട്ട് കൈകാര്യം ചെയ്യുന്ന പോലീസ് കേട്ടോ. ലോക്കൽസിൻ്റെ അടുത്തായാലും എൻ്റെ അടുത്തായാലും ഭയങ്കര പ്രൊഫഷണലിസം ആയിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
นี่ ก็มา เมื่อจุดเดียวนี่กว่านะ คุณ นาโ จ
എനിക്കൊന്ന് ധാരാളം ട്രക്സ് ഇവിടെ ടൂറിസ്റ്റൊക്കെ ധാരാളം ഉണ്ട്. സ്പെഷ്യലി ഈ ഫുക്കറ്റിലൊക്കെ എന്ന് പറയുമ്പോൾ റഷ്യൻസ് ധാരാളം ഉണ്ട് കേട്ടോ. റഷ്യൻസ് ബീച്ചുള്ള സ്ഥലത്ത് എല്ലായിടത്തും റഷ്യൻസ് ഉണ്ടല്ലോ. റഷ്യൻസ് ഇങ്ങനെ കണ്ടമാനമുണ്ട് ഫുക്കറ്റിൽ.
จะเต้นเจ็บตัวเลย
ഞാനങ്ങനെ phuket എത്തിയിട്ടുണ്ട്.
ครับ
ഓ I'm sorry, 2-3 മണിക്കൂർ ബസ്സിലിരുന്നു. അയ്യോ പയ്യെ പയ്യെ ചേട്ടാ.
เจ๊
okay,
ครับ
ഒന്ന് Okay okay.
โอเค
ആ അവസാനം എത്തി. ബൈ. അപ്പം ഇനി എനിക്കിവിടെ നിന്നൊരു 50 കിലോമീറ്റർ പോകണം. 50 കിലോമീറ്റർ പോയിട്ട് ഞാൻ നമ്മുടെ phuket ഇൽ എനിക്ക് പോവേണ്ട പട്ടോങ് ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചിലോട്ടെത്തും. അതാണ് എൻ്റെ പ്ലാൻ ഇപ്പോഴത്തെ. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി വീണ്ടും ഹിച്ച് ചെയ്യണം. 1 മണിക്കൂർ ജേണി ഉണ്ട് ഇനിയും പോകാനായിട്ട്. ഞാൻ പയ്യെ നടന്നിട്ട് സബ് റോഡിലോട്ട് കയറാം അങ്ങോട്ട്. Straight. Okay, കപ്പും
Where you go?
straight.
What the state?
Where you go?
Bang Chao.
Okay, it's okay. Okay, Bangkok, okay.
Where you go? You
Me go very far. Me walking to Patong Beach.
Patong Beach.
Patong.
Okay. In the Bang Chao นะ Okay นะ
Okay, okay, okay. Bangkok, Bangkok.
โอ้ย
Oh, huh? Okay.
You YouTuber เหรอ ว้าวว้าวว้าวว้าว
Yes, yes, YouTuber. Oh my God. What is your name?
Ronnie, Ronnie.
Ronnie, Ronnie. Thank you. Nice to meet you.
Yes, nice to meet you. ได้ได้
Lift വന്നാൽ നമ്മുടെ പുള്ളിക്കാരി എന്നെ ഇവിടെ എവിടെ ആക്കിയിട്ട് പോയിരിക്കുകയാണ്. 1 മിനിറ്റ് അതിന് വരാമെന്ന് പറഞ്ഞ് പോയി. ഇവിടെ നനങ്കിലും അനങ്ങിയാൽ നിന്നെ പട്ടി കടിക്കുമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതെന്ത് സ്ഥലം എന്താ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിപ്പോൾ ഉള്ളത് ബങ്താവോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇതെന്ന് പറയുമ്പോൾ തായ്ലൻഡിലെ കുറേ മുസ്ലിംസ് ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അവിടെ 2 മിനാരത്ത് കാണുന്നുണ്ടോ, ഒരു ഇസ്ലാം പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ്. ഇവിടെ കടകളിലും ഇവിടെയൊക്കെ ധാരാളം ഹിജാബികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് നേരം നിന്നാൽ ധാരാളം ഈ കടകളിലെല്ലാം ആൾക്കാരെല്ലാവരും ഹിജാബികളാണ്. ഇവിടെയുള്ള ലോക്കൽസ് എല്ലാവരും ഹിജാബ് ധരിച്ച ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാണുന്നത് ഇവിടുത്തെ ഒരു പള്ളിയാണ്, കണ്ടില്ലേ. ഞാൻ കുറച്ച് മുന്നിലോട്ട് നടന്നിട്ട് ഇനി ലിഫ്റ്റ് അടിക്കാം. എനിക്ക് പോവേണ്ടത് ഇങ്ങോട്ടാണ്. നല്ല വെയിലുണ്ട് സംഭവം. രണ്ടാമത്തെ പള്ളിയുടെ ബോർഡാണ് 300 മീറ്റർ തൊട്ടപ്പുറത്തായിട്ട്. കൊള്ളാം കേട്ടോ, നല്ലൊരു കാമായിട്ടുള്ള ഒരു ക്വയറ്റായിട്ടുള്ള ഏരിയ. 5. ഇവിടെ ഞാൻ ഇവിടെ ഗ്രില്ല് ഭക്ഷണം കണ്ടപ്പം കയറിയതാണ്. ഇതിന് 25.
അതുകൊണ്ട് ഇവിടെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുക. 15 kilo, 15 kilo.
15. 15.
Yeah. What's your name? What's your name?
Ibrahim.
Ibrahim. Assalamu alaikum.
Salam.
You are Muslim?
Yes.
This place full Muslim?
Yeah.
Why?
Also Muslim.
Why only this place?
This also Muslim.
Oh, okay.
Another is mosque.
Mosque. Oh, okay. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യ എന്നൊക്കെ പണ്ട് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവർ ആ ഒരു മുഖഭാവം കണ്ടാൽ അതുപോലെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മലേഷ്യ അറിയില്ല കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഞാനൊരു ചിക്കൻ ഓർഡർ ചെയ്തു. ഈ ചിക്കൻ്റെ വില 75 രൂപ.
YouTuber.
Yes, YouTuber. Yes. അടിപൊളി കേട്ടോ, വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി സാധനം. സ്പൈസി. ഇവിടെ സോസെല്ലാം ഭയങ്കര എരിയാണ് കേട്ടോ. രാവിലെ തന്നെ എനിക്ക് കഴിക്കാൻ പറ്റാത്ത കണ്ടില്ലേ, പക്ഷെ ചിക്കൻ അടിപൊളി. ആ ഇവിടെ എല്ലായിടത്തും ഇതാ മുക്കിന് മുക്കിനും പള്ളികളാണ്. ഇവിടെ വേറൊരു മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. നല്ല രസമുണ്ട്. ഇതിൻ്റെ അടുത്ത് നല്ല ഭക്ഷണങ്ങളുണ്ട് കേട്ടോ, നല്ല കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളുണ്ട്. സ്പെഷ്യലി ഹലാലൊക്കെ നോക്കി കഴിക്കുന്നവർക്ക് നല്ലപോലെ കഴിക്കാം. ഹലോ, എല്ലാവരും ഇതാ ഇവിടെയൊക്കെ പലതരത്തിലുള്ള തട്ട് തട്ട് ഭക്ഷണങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ വാട്ടർ മെലൻ കൊള്ളാം കേട്ടോ. ഞാനിനി ലിഫ്റ്റ് അടിക്കട്ടെ. ലിഫ്റ്റ് കിട്ടാൻ കുറച്ചായിട്ട് പാടുപെടുന്നു, ആരും അങ്ങനെ നിർത്തുന്നില്ല. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ എൻട്രൻസ്. ഹലോ, അസ്സലാമു അലൈക്കും.
Waalaikumsalam.
ഈ കാണുന്നതാണ് പള്ളിയുടെ entrance. Are you going straight?
Yes.
Are you going straight?
Yeah.
Can I come with you?
Where you go?
I am going straight.
I don't know.
Okay, thank you. Alright. കേട്ടോ, നമ്മുടെ കടൽ ഭാഗം എത്തിയിട്ടുണ്ട്. അടിപൊളി അടിപൊളി കേട്ടോ. വാ, ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ?
Only one day.
ഇവിടെ പോലീസിൻ്റെ ചെക്കിങ് നടക്കുന്നതുകൊണ്ട് എന്നെ അവൻ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടു കേട്ടോ. എന്നിട്ട് അവൻ പോലീസിനെ നിർത്താതെ അവൻ അങ്ങ് പോവുകയും ചെയ്ത്. ടൂറിസ്റ്റുകളാണ് കേട്ടോ കൂടുതൽ പിടിക്കുന്നത്. ഇത് മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ഫുള്ള് റിസോർട്ടുകളും ഹോട്ടലുകളും എന്തെന്നൊക്കെ പറയാൻ ഫുൾ അങ്ങനത്തെ ടൈപ്പ് ഇതാണ് കേട്ടോ. സത്യത്തിൽ വേറെ ലെവല് മോശമായ കേട്ടോ ഇവിടെ. ആക്ച്വലി നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടെ എല്ലാവരെയും പിടിച്ചോണ്ടിരിക്കുക, എല്ലാ ആൾക്കാരെയും. ഞാനിനി നടക്കേണ്ടി വരുമല്ലോ അങ്ങറ്റം വരെ. എന്ത് ചെയ്യാൻ? ആ ടാക്സി? No no taxi. പുള്ളിക്കാരൻ അപ്പുറത്തുനിന്ന് ആൾ എന്നെ വിളിക്കുക, ടാക്സി ആണോ എന്ന്. കപ്പങ്ക, thank you.
เป็นไง
Yeah, okay, 1 minute. നമ്മുടെ ഇവിടുത്തെ ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബീച്ചിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ലോക്കൽ വണ്ടികളാണ്, അതായത് ലോക്കൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്. ഈ കാണുന്ന ഇതുപോലത്തുള്ള ചെറിയ ചുവന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളാണ്. കൊള്ളാം കേട്ടോ. ഇവിടെ വരുവാണെങ്കിൽ വേറൊരു സംഭവം, നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്നവർ റെൻ്റ് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. സ്പെഷ്യലി കപ്പിളായിട്ടോ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർ റെൻ്റ് എടുക്കണം. ഇതിൻ്റെ ഇടയിൽ ഒരു വിഷമകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. എൻ്റെ തൊപ്പിയില്ലേ, തൊപ്പി വഴിയിൽ നിന്ന് മിസ്സായി. 5000 രൂപയാണ് കേട്ടോ ആ ഒരു തൊപ്പിക്ക് വന്ന വില എന്ന് പറയുമ്പോൾ. അത് ഞാൻ വാങ്ങിച്ചതല്ല, ഞാൻ വാങ്ങാൻ വേണ്ടി പോയി. പക്ഷേ അത് കണ്ടപ്പോൾ പ്രൈസ് കണ്ട് നെട്ടി. പിന്നെ മാത്രമല്ല എനിക്ക് മോഡൽ ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അതേസമയം ഞാനിത് കണ്ടത് നമ്മുടെ എമ്മി ഉണ്ടല്ലോ, എമ്മിക്കുട്ടി, നമ്മുടെ ചൈന ശ്രദ്ധയിൽപ്പെട്ടു. എമ്മിക്കുട്ടി ഞാൻ അറിയാതെ അവൾ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് വാങ്ങിച്ചിട്ട് എൻ്റെ ബാഗിൽ ഒന്ന് ഒളിപ്പിച്ച് വെച്ചോ. അപ്പോൾ അത്രയും ഒരു വിലപ്പെട്ട ഒരു സാധനമായിരുന്നു, അത് മിസ്സായി. സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യ അങ്ങോട്ട് പോകാനായിട്ട്. ഞാൻ പറ്റുമെങ്കിൽ ബാഗൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് പോയി നോക്കണം, അത് തിരിച്ചു കിട്ടുമോയെന്ന് അറിയില്ല, എനിക്ക് പേടിയാവുന്നു. അത് കിട്ടിയാൽ രക്ഷപ്പെട്ടു, കിട്ടിയില്ലെങ്കിൽ എന്തോ കേട്ടോ എന്തോ. ഇവിടെ വന്നപ്പോൾ വീണ്ടും നമ്മുടെ മസാജ് പാർലറുകളും മസാജ് സെൻ്ററുകളും കാണാനിടയായി തുടങ്ങിയിട്ടുണ്ട്. ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടാണ്. എല്ലായിടത്തും റെൻറ്റിൻ്റെ ഇത് ധാരാളമുണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് സ്ട്രീറ്റുകളെല്ലാം തന്നെ. നല്ല രസമുണ്ട് ഇവിടെ, നല്ല വൈബാണ് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. ഫുള്ള് ഇതിലൂടെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുമ്പോൾ ഇങ്ങനെ മസാജ് മസാജ് പാർലറിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ആളുകളിങ്ങനെ വിളിക്കും കേട്ടോ നമ്മളിങ്ങനെ, അതായത് ഓരോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മളെ വിളിക്കും. അത് ഭയങ്കര കോമഡിയാണ് കേട്ടോ. അത് ചില സമയത്ത് വീഡിയോയിലൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ചിരിച്ചിരിച്ച് ചത്തേനെ. അങ്ങനത്തെ അടിപൊളി സംഭവങ്ങളാണ്. ഇവിടെ വന്നവർക്ക് അത് എന്താ പറയുക, അല്ലാതെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള ഹോട്ടല്, ഇവിടെ തന്നെ ഹോട്ടലുകൾ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല വലിയ ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. മസാജിൻ്റെ ആണോ? ഹോട്ടൽ. Is a hotel? Is it a hotel?
Do massage. Yeah, I do massage.
Oh, massage. I thought it's a hotel.
Hotel, yeah, hotel, yeah.
Oh, okay.
Paradise Hotel.
It's a very famous hotel?
Huh?
Is it a very famous hotel?
You looking for hotel?
No, no, no. I was just, see, I saw and I was like,
Oh, yeah, hotel. Yeah.
how much for the massage?
300 baht 1 hour.
300.
Yeah, for 1 hour full body.
ഒരു മണിക്കൂർ.
Oil massage for.
400. I will see. Okay.
Where you from?
I'm from India.
Ah, holiday, huh?
Yeah. Thank you. Kabuga.
Okay, take care.
Yeah. 400 ഇതാണ് കേട്ടോ. 400 എന്ന് പറയുമ്പം 1200 oil massage. കുഴപ്പമില്ല. ഇതാ ഇവിടെ ഫുള്ള് റെസ്റ്റോറൻറ്റ്, ഭക്ഷണശാലകൾ, നല്ല രസമുണ്ട്. ഇവിടെ വന്നിട്ട് ഞാനൊരു സ്ഥലത്ത് ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിന്ന് ടെൻ്റ് അടിച്ച് കിടക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. പിന്നെ നിമ്മി ഉണ്ടല്ലോ, നിമ്മിയും മാക്കിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിമ്മിയും മാക്കിയും ഇവിടെ ഉള്ളതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മാത്രം ടെൻ്റ് അടിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടി ഇരുന്ന ഞാൻ അവസാനം ഇവിടെ ഒരു ഹോസ്റ്റലിൽ വന്നിരിക്കുകയാണ്. അവർ സ്റ്റേ ചെയ്യുന്ന അതേ സെയിം ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. നിമ്മി അവിടെ എന്തോ.